ചിലർക്ക് കമ്പിയിട്ടുള്ള ദന്തക്രമീകരണത്തോട് വലിയ താല്പര്യം ഉണ്ടാകണമെന്നില്ല. ഇത്തരക്കാർക്ക് സ്വീകരിക്കാവുന്ന ഒരു ചികിത്സാ മാർഗമാണ് കോസ്മെറ്റിക് ക്യാപ്പുകൾ ഉപയോഗിച്ചുള്ള ദന്തക്രമീകരണം. ഞൊടിയിടയിൽ തന്നെ സ്വാഭാവികത ഒട്ടും നഷ്ടപ്പെടാതെ പല്ലുകൾ ശരിയാക്കിയെടുക്കുന്ന ഒരു രീതിയാണിത്. നിലവിലുള്ള പല്ലുകളെ ഷേപ്പ് ചെയ്ത് രൂപഭംഗിയുള്ള ക്യാപ്പുകൾ ഉറപ്പിച്ച് പല്ലുകൾ ഭംഗിയുള്ളതാക്കുന്നു. ഈ രീതിക്ക് ഇന്ന് ആവശ്യക്കാർ ഏറെയാണ്. എന്നാൽ കമ്പിയിടാതെ തന്നെ അതിന് തുല്യമായ ഫലം നൽകുന്ന മറ്റൊരു മാർഗവുമുണ്ട്. ഇൻവിസിബിൾ അലൈനർ എന്ന കളർലെസ് പ്രോഗ്രാംഡ് ട്രേകൾ ഉപയോഗിച്ച് ഇത് സാധ്യമാണ്. പോളിത്തീൻ പോലെ നിറമില്ലാത്തതും പല്ലിൽ പറ്റിപ്പിടിച്ച് നിൽക്കുന്നതുമായ ഒരു അപ്ലയൻസാണിത്. പല്ലിനോട് ചേർന്ന് കിടക്കുന്ന ട്രേകളാണ് ഇതിലെ മുഖ്യ വസ്തു. ഇവ പല്ലിലിട്ടിരുന്നാൽ തിരിച്ചറിയാനാവില്ല. ഒരാളുടെ പല്ലിൻ്റെ ഇപ്പോഴത്തെ ചരിവിൽ നിന്നും ആവശ്യമായ നിലയിലേക്കുള്ള അവസ്ഥകളുടെ പടിപടിയായി ഘട്ടങ്ങളിലുള്ള നിരവധി ട്രേകൾ കമ്പ്യൂട്ടർ സഹായത്തോടെ നിർമ്മിക്കുന്നു. തുടർന്ന് അവ ക്രമത്തിന് രണ്ടാഴ്ച വീതം ഒന്നിനു പുറകെ ഒന്നായി സ്വയം പിടിപ്പിച്ചു വെക്കുന്നതാണ് ഈ രീതി. അവസാന ട്രേ വെച്ച് കഴിയുമ്പോൾ ആഗ്രഹിച്ച രീതിയിലേക്ക് പല്ല് എത്തിക്കഴിഞ്ഞിരിക്കും. പല്ലിൻ്റെ തള്ളലും നിരതെറ്റലും ഗ്യാപ്പും വളരെ കൂടുതലാണെങ്കിൽ ഇത് വളരെ ഫലപ്രദമാണ്. പല്ലെടുക്കാതെ തന്നെ നിരതെറ്റലുള്ള പല്ലുകളിലും അലൈനർ വിദഗ്ധമായി ഉപയോഗിക്കാം. സിനിമാ സീരിയൽ താരങ്ങൾക്കും പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെടുന്നവർക്കുമൊക്കെ കമ്പിയിടാതെയുള്ള ഈ രീതി സഹായകമാണ്.